അതായത് ഞങ്ങൾ ഈ സിനിമ ഷൂട്ട് ചെയ്യാൻ പോയപ്പോൾ ഇതൊരു ഫിലിം സിറ്റി നമുക്ക് ആവശ്യമാണ്. ഒരു ഫിലിം സിറ്റിയിലാണ് ഈ സിനിമയ്ക്കുള്ളിലുള്ള സിനിമയായതുകൊണ്ട് എൻറ്റയർ സിനിമ നടക്കുന്ന ഒരു ഫിലിം സിറ്റിയിലാണ്. കാരണം ഉദയഭാനു മധുമതിയെ കാണണം, വേറെ സിനിമയുടെ ലൊക്കേഷൻ ഷൂട്ടിങ്ങും അവിടെ നടക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സ്ക്രീൻ പ്ലേ പരമായി വേണ്ടി വരും. അപ്പോ ഇന്ത്യയിൽ ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന ഫിലിം സിറ്റികൾ ഏതൊക്കെയായിരിക്കും എന്നുള്ളതിന്റെ ചർച്ച നടത്തിയപ്പോഴാണ് റാമോജി റാവു ഫിലിം സിറ്റിയെ പറ്റി നമ്മൾ അറിയുന്നത്. അപ്പൊ ഒരു അഭ്യൂഹം എന്ന് പറയുന്നത് റാമോജി റാവു ഫിലിം സിറ്റിയിൽ ഷൂട്ട് ചെയ്ത സിനിമ ഓടില്ല എന്നൊക്കെ പറഞ്ഞൊരു വർത്താനം ഇവിടെ എല്ലായിടത്തും ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇറങ്ങുന്ന മിക്ക ഫിലിമുകളും അവിടെ ചെയ്യുമ്പോൾ അതിനൊരു വർക്കത്തില്ലാത്ത സ്ഥലമാണെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ നമ്മൾ അവിടെ തന്നെ ഷൂട്ട് ചെയ്യാൻ തീരുമാനിച്ചു. ഞങ്ങൾ അവിടെ ചെന്നു, അതിന്റെ ലൊക്കേഷൻ കണ്ടപ്പോഴാണ് ഏറ്റവും മനോഹരമായ ഒരു സ്ഥലമായിട്ട് തോന്നുന്നത്. അങ്ങനെ റാമോജി റാവു ഫിലിം സിറ്റി ഒരു ക്യാരക്ടറായിട്ട് ഞങ്ങൾ മാറ്റി. സ്ഥലം കണ്ടതിന് ശേഷം അതിന്റെ കംപ്ലീറ്റ് സാധനങ്ങളെ ഒരു ക്യാരക്ടറായിട്ട് ഞങ്ങൾ മാറ്റി അത് ഷൂട്ട് ചെയ്തു. ഏറ്റവും മനോഹരമായ രീതിയിൽ തന്നെ നമുക്കതിനെ പിക്ചർ, എനിക്ക് തോന്നുന്നു അതിന്റെ ഒരു 90% ramoji film city നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ അവിടുത്തെ ഹോട്ടലുകൾ, ഭക്ഷണം, അവിടെ താമസിച്ച രീതി, അവിടുത്തെ ആളുകൾ നമ്മളോട് ചെയ്ത സപ്പോർട്ട് എല്ലാം, ആ അഭ്യൂഹത്തെ നമ്മൾ മറികടന്നു. ആ സിനിമ കേരളത്തിൽ വലിയൊരു വിജയമായി മാറിയ ഒരു സിനിമയാണ് ഉദയനാണ് താരം. ഇന്നും ആ സിനിമയെ പറ്റി ആൾക്കാർ പറഞ്ഞു. അപ്പോ ഈ അഭ്യൂഹങ്ങൾ ഇന്ന സ്ഥലത്ത് ചെയ്താൽ ഇന്നത് ശരിയാവില്ല, മറ്റു സ്ഥലത്ത് ചെയ്താൽ അത് ശരിയാവില്ല എന്നൊക്കെ പറയുന്ന അഭ്യൂഹങ്ങൾക്കും ഒരു മറുപടിയായിരുന്നു ഉദയനാണ് താരം.
അദ്ദേഹവുമായിട്ട് പരിചയപ്പെടാനോ കാണാനോ സാധിച്ചിട്ടുണ്ടോ?
അദ്ദേഹത്തെ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തെ നമ്മളൊരു 3 തവണ കണ്ടിട്ടുണ്ട്, ദൂരെ നിന്ന് മാത്രം. കാരണം അദ്ദേഹം വന്നൊരു അദ്ദേഹത്തെ കാണുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു സംഭവം തന്നെയായിരുന്നു. അദ്ദേഹം വരുന്നതും പോകുന്നതും ഒക്കെ ദൂരെ നിന്ന് മാത്രമേ കാണാനുള്ളൊരു ഭാഗ്യം നമുക്ക് ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ അതൊരു കാഴ്ച തന്നെയായിരുന്നു. ആ ഒരു മനുഷ്യന്റെ വിഷനാണ്, ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയൊരു വിഷനറി ആയിരുന്നു പുള്ളി.
അതെ.
ആ വിഷനറി ആയിരുന്ന ഒരു മനുഷ്യന്റെ വിയോഗത്തിൽ നമ്മൾ അതിയായ അനുശോചനം രേഖപ്പെടുത്തുന്നു.